പ്രഭാതത്തിന്റെ പൊൻകിരണങ്ങൾ കാട്ടിനെ ഉണർത്തി. പക്ഷിക്കുഞ്ഞ് കൂട്ടുകാരെ സ്വാഗതം ചെയ്തു. ജീവജാലങ്ങൾ പുതുജീവിതത്തിനായി കണ്ണുകൾ തുറന്നു. മുയൽ പറഞ്ഞു, കൂട്ടുകാരെ, നമുക്ക് ഇന്ന് കളി തുടങ്ങാം. ആനക്കുഞ്ഞിന്റെ കളികളിൽ കാട്ടുനദി ചിരിക്കുന്നു. ആന പറഞ്ഞു, ആഹാ, വെള്ളം എത്ര തണുപ്പ്! കുരങ്ങിന്റെ കളികൾ കണ്ടപ്പോൾ കാട് പോലും ചിരിച്ചു. പക്ഷികളുടെ ഗാനം കാട്ടിനെ സംഗീതസാന്ദ്രമാക്കി. കടുവയുടെ കണ്ണുകളിൽ കാട്ടിന്റെ രഹസ്യം പ്രകടമായി. കടുവ പറഞ്ഞു, ഈ കാട് എന്റെ സംരക്ഷണത്തിലാണ്. മരമുത്തശ്ശിയുടെ കീഴിൽ മൃഗങ്ങൾ ഒരു കുടുംബം പോലെ ജീവിച്ചു. മൃഗങ്ങളുടെ ഒത്തൊരുമയുടെ കാര്യം മൂങ്ങ സന്തോഷത്തോടെ പങ്കുവച്ചു. കുട്ടികൾ കളിയിൽ സന്തോഷത്തിന്റെ മഴയാണിവിടെ. കാട് എത്ര മനോഹരം! അപായത്തിന്റെ സൂചന കാട്ടിനെ അലട്ടി. ആന പറഞ്ഞു, സൂക്ഷിക്കൂ, മനുഷ്യർ കാട്ടിൽ വന്നിരിക്കുന്നു. സഹജീവിതം മാത്രമാണ് രക്ഷയുടെ വഴിയെന്ന് അവർ മനസ്സിലാക്കി. കാട്ടിനു മുമ്പിൽ മനുഷ്യന്റെ ചതി പരാജയപ്പെട്ടു. മൃഗങ്ങൾ മനുഷ്യനെ കാട്ടിൽ നിന്നും തുരത്തി ഓടിച്ചു. മനുഷ്യൻ ജീവനും കൊണ്ട് ഓടി. വിജയത്തിന്റെ സന്തോഷത്തിൽ കാട് ആഘോഷിച്ചു. അവർ നൃത്തം ചെയ്തു. നിശാശാന്തിയിൽ ജീവജാലങ്ങൾ സമാധാനമായി കിടന്നു ഉറങ്ങി.